നമസ്കാരം, gulf വാർത്തകൾ. പക്ഷാഘാതം ബാധിച്ച് റിയാദിലെ ആശുപത്രിയിൽ മലയാളി മരിച്ചു. തിരുവനന്തപുരം സ്വദേശി നുജു മുഹമ്മദാണ് മരിച്ചത്. സൗദി തെക്കൻ പ്രവിശ്യയിലെ ഖമീസ് മുഷൈത്ത് പഴയ സനായ്ക്ക് സമീപം വാഹനമിടിച്ച് മരിച്ച തമിഴ്നാട് ചെന്നൈ സ്വദേശി ഭൂമി ബാലൻ, ഖസീമിൽ മരിച്ച തമിഴ്നാട് കന്യാകുമാരി സ്വദേശി ജിജി, ഹൈദരാബാദ് സ്വദേശി പീർ ബാഷ എന്നിവരുടെ മൃതദേഹം ഖബറടക്കി. സൗദിയിലെ ഏറ്റവും വലിയ പൊതുഗതാഗത സംവിധാനമായി തലസ്ഥാന നഗരത്തിൽ റിയാദ് മെട്രോ സർവീസിന് തുടക്കമായി. നവംബർ 27-ന് സൽമാൻ രാജാവ് ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ച പദ്ധതിയിൽ ഡിസംബർ 1-ന് പുലർച്ചെ 6 മുതൽ ട്രെയിനുകൾ ഓട്ടം ആരംഭിച്ചിരുന്നു. ബിസിനസ് വിസിറ്റിംഗ് വിസയിൽ റിയാദിലെത്തിയ ആന്ധ്രാപ്രദേശ് വിശാഖപട്ടണം സ്വദേശി ഗംഗാധര റാഹു അന്തരിച്ചു. നാട്ടിലേക്ക് പണം അയക്കാൻ പ്രവാസികൾക്ക് ഇത് നല്ല സമയമാണ്. ഇന്ത്യൻ രൂപയുമായുള്ള കുവൈറ്റ് ദിനാറിന്റെ വിനിമയ നിരക്ക് ഉയർന്നിരിക്കുകയാണ്. ദുബായിൽ സ്വർണ്ണവില ഇടിഞ്ഞു. തിങ്കളാഴ്ച രാവിലെ വ്യാപാരം തുടങ്ങുമ്പോൾ സ്വർണ്ണവിലയിൽ ഗ്രാമിന് 3 ദർഹമാണ് കുറവ് ഉണ്ടായത്. ബഹ്റൈനിൽ നിന്ന് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിലേക്ക് പറന്ന gulf എയർ വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് കുവൈറ്റിൽ ഇറക്കി. ഇതോടെ യാത്രക്കാർ വലഞ്ഞു. UAEയുടെ 53-ാമത് ദേശീയ ദിനം ഇന്ന് ആഘോഷിച്ചു. രാജ്യമാകെ വിപുലമായ ആഘോഷ പരിപാടികൾ നടത്തി. ഇക്കുറി ഔദ്യോഗിക ചടങ്ങുകൾ സംഘടിപ്പിച്ചത് അലൈനിലാണ്. ജോലിക്ക് ഹാജരാകുന്നില്ല എന്ന തൊഴിലുടമയുടെ പരാതിയിൽ സൗദി ജവാസത്ത് സ്വീകരിക്കുന്ന നിയമ നടപടിയായ ഹുറൂബിൽ അകപ്പെട്ട മുഴുവൻ വിദേശികൾക്കും സന്തോഷവാർത്ത. ഹുറൂബ് നീക്കി പദവി ശരിയാക്കി നിയമാനുസൃതം ജോലിയിൽ തുടരാനും മറ്റൊരു തൊഴിലുടമയുടെ പേരിലേക്ക് സ്പോൺസർഷിപ്പ് മാറ്റാനും 60 ദിവസത്തെ ഇളവുകാലം അനുവദിച്ചിട്ടുണ്ട്.